ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പനിയാണ്, അതുകൊണ്ടാട്ടോ മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്നതുകൊണ്ട് സൗണ്ടൊക്കെ മാറിയിരിക്കുക കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓൾറെഡി കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ അത്. അപ്പം രാവിലെ വന്നപ്പോൾ തന്നെ ആളുടെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും നിരത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞെങ്കിലും കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഫുഡ് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ സെർലാക്ക് അപ്പോൾ കൊടുക്കുന്നത്. അത് കൊടുക്കുന്നതാണെങ്കിലും കുറേ ടൈം എടുക്കും, പെട്ടെന്നൊന്നും അവൾ കഴിക്കത്തൊന്നുമില്ല കേട്ടോ. കുറേ നേരം നമ്മളിങ്ങനെ അവളുടെ കൂടെ കളിക്കണം, വർത്താനം പറയണം, ഓരോ ഇതൊക്കെ ആയിരിക്കും. അതെല്ലാം കഴിഞ്ഞ് കുറേ ടൈം എടുക്കും അതൊന്ന് കൊടുത്ത് തീർക്കാൻ വേണ്ടി കേട്ടോ. വലിയ മടിയൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു, പക്ഷെ ഇപ്പം അത്ര വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചില ദിവസം ഉണ്ടാവില്ല, നമുക്കാണെങ്കിൽ എല്ലാ ദിവസവും ഒരുപോലെ ഒന്നുമല്ലല്ലോ, അതുപോലെ ആയിരിക്കും കേട്ടോ അവളും. വലിയ കുഴപ്പമൊന്നുമില്ല, ഫുഡൊക്കെ ആണെങ്കിലും കഴിച്ചോളൂ കേട്ടോ. കിക്കിക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അത് കഴിയുമ്പോൾ സിങ്കിനകത്ത് കുറേ പാത്രങ്ങളൊക്കെ കഴുകണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളെ കുളിപ്പിക്കുന്നതിന് മുന്നേ ആയിട്ട് ആ സിങ്കിലെ പാത്രങ്ങളെല്ലാം കഴുകി അവിടെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ചോറും വെച്ച് ചാക്സിനകത്ത് ഇറക്കി വെച്ചിട്ടാട്ടോ പോരാ. അതാകുമ്പോൾ അവൾ അവളുടെ കുളിയും കഴിഞ്ഞ് അവളെ കുളിപ്പിച്ച് ഉറക്കി കഴിഞ്ഞ് വരുമ്പോഴത്തേനും ചോറ് റെഡിയായിരിക്കും. പിന്നെ എനിക്കിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ അങ്ങനെയാട്ടോ ചെയ്യാറ്. പിന്നെ ഇപ്പം അവളെ എണ്ണ തേപ്പിച്ച് വിട്ടേക്കാണ്. അപ്പോൾ കുറച്ച് നേരമെങ്കിലും എണ്ണ ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ആ നേരം കൊണ്ട് ഇവിടെയുള്ള പണി ഫുള്ള് ചെയ്ത് തീർക്കായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ തേച്ച് അപ്പം തന്നെ കുളിപ്പിച്ചിട്ട് വലിയ ഉപകാരമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവളെ ഇങ്ങനെ എണ്ണ തേച്ച് വിട്ടേക്കും കേട്ടോ. കിക്കിനെ കുളിപ്പിച്ച് ഉറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു പൊട്ടും കൂടെ തൊട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും തൊട്ട് കൊടുക്കാറില്ല കേട്ടോ, ഇടയ്ക്ക് മാത്രമേ തൊട്ട് കൊടുക്കാറുള്ളൂ. ഇനിയാണ് പണി ഫുള്ള് തുടങ്ങുന്നത്. ഈ കിടക്കുന്ന മുഴുവനും ഒതുക്കി വെച്ച് മുഴുവനും അടിച്ചു വാരി തുടച്ചിടണം കേട്ടോ. അതുകൂടാതെ കറിയൊക്കെ ഉണ്ടാക്കാനുണ്ട് ഉച്ചക്കത്തേക്ക്. ആദ്യം തന്നെ ഇവിടെ ഒതുക്കാമെന്ന് ഞാൻ ഓർത്തു കേട്ടോ. കാരണം അവൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാലും പൊടിയൊക്കെ ഉണ്ടല്ലോ, അടിച്ചൊന്നും വാരിയിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ അതങ്ങ് ഒതുക്കാന്ന് ഓർത്തു കേട്ടോ. ആദ്യം തന്നെ അവളുടെ കളിപ്പാട്ടങ്ങൾ എല്ലായിടത്തും അവളുടെ കളിപ്പാട്ടം കാണാം. അപ്പോൾ ആദ്യം തന്നെ അതൊക്കെ ഒന്ന് എടുത്ത് ഈ ഒരു പെട്ടിക്കകത്തോട്ടോ ഞാൻ ഇട്ട് വെക്കുന്നത്, അതിൻ്റെ അകത്തോട്ട് എടുത്ത് വെച്ചു. അതുകൂടാതെ ഇവിടെ ഒരു ടേബിൾ ഉണ്ടെങ്കിലും ആ ടേബിളിൻ്റെ അകത്ത് ഇല്ലാത്ത ഒരു സാധനങ്ങളുമില്ല. ഏത് എന്താണെങ്കിലും എല്ലാം അതിൻ്റെ മണ്ടയിലായിരിക്കും. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ ഒന്ന് തുടച്ചൊക്കെ ഇട്ടു കേട്ടോ. അതൊന്ന് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒതുക്കി വെക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഞാൻ അടിച്ചു വാരി ഇടാന്ന് ഓർത്തു കേട്ടോ. അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കിക്കി എഴുന്നേറ്റ് വന്നു. അവളൊരു മാക്സിമം ഒരു പത്ത് മിനിറ്റായിട്ട് ഉറങ്ങിയത്. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ക്ലീനിങ് ഒന്നും നടക്കൂല, ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് ഓർത്തു കേട്ടോ. എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ എല്ലാം നിരത്തിക്കൊണ്ടിരിക്കുക കേട്ടോ ഇവിടെ. അപ്പം ഞാനാണെങ്കിൽ ഇതിനകത്ത് ഈ വീഡിയോയിൽ ഞാൻ ഫുഡിൻ്റെ വീഡിയോസ് ഒന്നും ഇടുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതെല്ലാം ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അതുകൊണ്ടാട്ടോ ഇതിനകത്ത് ഫുഡ് ഇൻക്ലൂഡ് ചെയ്യാത്തത്. അപ്പോൾ ഇവൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ചെയ്യുന്ന പരിപാടി ഞാൻ ഒതുക്കി വെച്ചിരിക്കുന്ന കളിപ്പാട്ടം മുഴുവൻ എടുത്ത് വലിച്ചെറിയൂ കേട്ടോ. എന്താണെന്നുള്ള ഒരു ദിവസം പോലും മിസ്സാക്കാതെ അവളത് കൃത്യമായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ.
അതങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന അവൾക്ക് കാണുന്ന ഇഷ്ടമേ അല്ല. അതങ്ങ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ അവളുടെ ഇഷ്ടത്തിന് പോകും കേട്ടോ. പിന്നെ വൈകിട്ടായപ്പോഴത്തേനും ഞങ്ങൾക്ക് പുറത്ത് പോകണമായിരുന്നു. കിക്കിക്ക് ഡ്രസ്സ് എടുക്കാനും ചേട്ടായിക്കും ഡ്രസ്സ് വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഗണപതി സിൽക്സിലാണ് പോയത്. അവിടെ ചെന്നപ്പോൾ മുതൽ ഓട്ടോ ആയിരുന്നു കേട്ടോ. ഞാൻ അവളെ പിടിച്ചിരുത്തി നോക്കിയപ്പോഴത്തേനും അവളിരുന്ന് കരയുക. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ ഇനി കരഞ്ഞ് അലമ്പാക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ അവൾ അവളുടേതായ വഴിക്ക് വിട്ടു കേട്ടോ. ഒന്നും വലിച്ച് ചാടിക്കാതെ നോക്കിയാൽ മതിയല്ലോ എന്നോർത്ത് അവളുടെ കൂടെ ഞാനും നടന്നു കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് അവിടെ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ നേരം ഇങ്ങനെ വന്ന് എല്ലാം എടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും വലിച്ചു വാരി ഇടുന്നൊന്നുമില്ല കേട്ടോ. എല്ലാം ഒന്ന് വന്ന് കുലുക്കിയും എല്ലാം നോക്കുന്നതേ ഉള്ളൂ. ഓട്ടമാണ് സഹിക്കാൻ പറ്റാത്തത്, പിന്നാലെ നമ്മൾ ഓടണം, അത് മാത്രമുള്ളൊരു കുഴപ്പം. പിന്നെ പിടിച്ചു നിർത്തി കരയിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്റർ അവരവരുടേതായ വഴിക്ക് വിടുന്നതാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ അങ്ങ് അവളെ വിട്ടു കേട്ടോ. അത് ചേട്ടായിക്ക് ഷർട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കിക്കിക്ക് എടുക്കാൻ വന്നു കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ അകത്ത് കയറിയിരുന്ന് അതിനകത്ത് അവൾക്ക് ഇരിക്കണം, അവിടെ ഇരുന്ന് എല്ലാം ഇരുന്ന് ഓരോന്നായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഒരു കസേര കൊണ്ടിരുത്തിട്ടോ. അതിനുള്ള കരച്ചിലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ അവൾക്കും രണ്ട് ഡ്രസ്സ് എടുത്തു, ചേട്ടായിക്കും ഡ്രസ്സ് എടുത്തു കേട്ടോ. അവൾക്ക് എടുത്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് കാണിക്കാം കേട്ടോ ഞാൻ. അപ്പോൾ അവിടുന്ന് ബില്ലൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പോരുന്ന വഴി ഞങ്ങൾ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും വാങ്ങിച്ചുകൊണ്ടാട്ടോ വന്നത്. എനിക്കത് കഴിക്കാൻ ഭയങ്കര എന്തോ ഒരു ആഗ്രഹം, അതുകൊണ്ട് അതും വാങ്ങിച്ചു. അപ്പോൾ ഈ ഡ്രസ്സാട്ടോ അവൾക്ക് വാങ്ങിച്ചത്. അപ്പോൾ ഇത്രേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.